ചെറുപ്രായത്തിലെ വിവാഹ ജീവിതത്തിലേക്കെത്തുന്ന പെൺകുട്ടികൾ ഏറെ സ്വപ്നങ്ങളോടെയായിരിക്കും ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ തന്നെയായിരുന്നു Palakkad ടെ ഈ ഇരുപത്തിയൊൻപത് വയസ്സുകാരി യുവതിയും. പതിനെട്ടാം വയസ്സിലെ വിവാഹമാണ് മീരയെ ആദ്യം സങ്കടത്തിന്റെയും കണ്ണീരിന്റെയും കയ്പുനീർ കുടിപ്പിച്ചത്. വിവാഹം കഴിഞ്ഞതിനു പിന്നാലെ തന്നെ ഒരു മകളും ജനിച്ചു. എന്നാൽ അധികം വൈകാതെ ഭർത്താവ് ഉപേക്ഷിച്ചു പോവുകയായിരുന്നു മീരയെ. തുടർന്ന് എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ വർഷങ്ങളോളം മകൾക്കു വേണ്ടി തനിച്ചാണ് Meera ജീവിച്ചത്. അവൾക്കു വേണ്ടി ജീവിതം മാറ്റിവെച്ച നാളുകളിലാണ് മീരയ്ക്കും മകൾക്കും ഇടയിലേക്ക് Anoop എന്ന വ്യക്തി കടന്നുവരുന്നത്. പ്രണയമായിരുന്നു ഇരുവരെയും ഒന്നിപ്പിച്ചത്. ആദ്യ വിവാഹം വേർപെടുത്തിയിരുന്ന Anoop മീരയെയും മകളെയും ഇനിയുള്ള കാലം മുഴുവൻ നോക്കിക്കൊള്ളാം എന്ന വാഗ്ദാനത്തിന്റെ പുറത്തായിരുന്നു Meera സ്നേഹിച്ചു തുടങ്ങിയത്. അനൂപിന്റെ ഉള്ളിലെ യഥാർത്ഥ മനസ്സ് തിരിച്ചറിയാതിരുന്ന Meera അനൂപിനെ വിശ്വസിക്കുകയും ഒരു വർഷം മുമ്പ് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ പ്രതീക്ഷിച്ചതൊന്നുമല്ല മീരയ്ക്ക് അനൂപിൽ നിന്നും ലഭിച്ചത്. തന്നെയും മകളെയും നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് ജീവിതം തുടങ്ങിയിട്ട് ഒരു കാര്യവും തിരിഞ്ഞുപോലും നോക്കിയിരുന്നില്ല Anoop. ഭക്ഷണ വിതരണ കമ്പനിയിലെ ജീവനക്കാരനായ അനൂപിന്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിഞ്ഞിട്ടും എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ Meera ശ്രമിച്ചിരുന്നു. പക്ഷേ അനൂപിന്റെ ക്രൂരമായ മർദ്ദനം സഹിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു മീരയ്ക്ക്. തുടർന്ന് കഴിഞ്ഞ ദിവസം ഒൻപതാം തീയതി രാത്രിയും ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി. തുടർന്ന് Meera മാട്ടുമന്തയിലെ സ്വന്തം വീട്ടിലേക്ക് രാത്രി തന്നെ വരികയായിരുന്നു. വീട്ടിലെത്തി കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞ് അടുത്ത ദിവസം അമ്മയ്ക്കൊപ്പം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകുവാനും തീരുമാനിച്ചിരിക്കുകയുമായിരുന്നു. എന്നാൽ പിന്നാലെയാണ് പിണക്കം അവസാനിപ്പിക്കാൻ അനുരഞ്ജന ശ്രമങ്ങളുമായി Anoop എത്തിയത്. തുടർന്ന് ഇനിയൊന്നും ആവർത്തിക്കില്ല എന്നും പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നും Anoop പറഞ്ഞത് വിശ്വസിച്ച് അന്നു രാത്രി പതിനൊന്ന് മണിയോടെ തിരിച്ച് അനൂപിനൊപ്പം Meera ഭർതൃവീട്ടിലേക്ക് പോയി. അനൂപിനോട് പിണങ്ങി സ്വന്തം വീട്ടിലേക്കെത്തിയ മീരയെ പിണക്കം അവസാനിപ്പിച്ചായിരുന്നു Anoop മടക്കിക്കൊണ്ടുപോയത്. എന്നാൽ പിറ്റേന്ന് രാവിലെ മീരയുടെ അമ്മയുടെ ഫോണിലേക്കെത്തിയത് മകളുടെ മരണവാർത്തയായിരുന്നു. ഓടിപ്പാഞ്ഞ് ആശുപത്രിയിലെത്തിയപ്പോൾ ആ അമ്മ അവിടെ കണ്ടത് മീരയുടെ മൃതദേഹം ഉപേക്ഷിച്ചു പോയ ഭർത്താവിനെയും കുടുംബത്തെയുമായിരുന്നു. അന്ന് രാത്രി മീരയെ വിളിച്ചുകൊണ്ടുപോയ ശേഷം പിന്നീട് അനൂപിന്റെ വീട്ടിൽ എന്താണ് നടന്നത് എന്ന കാര്യത്തിലാണ് ഇപ്പോൾ അവ്യക്തതയുള്ളത്. അതേസമയം ഭർതൃഗൃഹത്തിൽ തൂങ്ങിമരിച്ച മീരയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളോ മറ്റു മുറിവുകളോ ഒന്നുമില്ല എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മീരയുടെ മൃതദേഹം സംസ്കരിച്ചു. അതേസമയം മീരയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. വിശദമായ അന്വേഷണം വേണമെന്ന് മീരയുടെ അമ്മ സുശീല ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഹേമാംബിക നഗർ പോലീസ് അവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ ആറു മണിയോടെയാണ് യുവതിയെ വീട്ടിലെ വർക്കേരിയയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് അനൂപും അമ്മ പങ്കജവും ചേർന്നാണ് മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.